ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. നല്ല മുഴുത്ത കല്ലാമുട്ടിയാണ് ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. പിടിച്ചു കിടക്കുമായിരുന്നു കേട്ടോ. നൈസായിട്ട് വന്ന് പുള്ളിക്കാരൻ പിടിച്ചു കിടക്കുമായിരുന്നു കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. വലി വലി വലി. അയ്യോ, ആ അച്ഛനും കിട്ടി കേട്ടോ ഗൈസ്. അപ്പോൾ ദേ രണ്ട്. പക്ഷേ ആദ്യമേ നമുക്ക് അപ്പോൾ ഓരോ അപ്പോൾ രേശൂരാണെങ്കിൽ തന്നെ അടിപൊളി ഒരു കല്ലാമുട്ടി കിട്ടി കേട്ടോ. അയ്യോ,
ఇప్పుడు మేము వచ్చింది పుల్లూరు పాలచోట్ పొలంలో ఉన్నాము. మేము పొలంకి ఫిషెస్ పట్టడానికి వచ్చాము. మీకు కూడా ఎప్పుడైనా ఫిషెస్ కావాలంటే పాలచోటుకి వచ్చి ఫిషెస్ పట్టొచ్చు మీకు.
KD കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ
രഘുഡോൺ. ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു അടിപൊളി ഫിഷിംഗ് വീഡിയോയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ അച്ഛനും ഉണ്ട് രേശും ഉണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് തലകറക്കും തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ചൂണ്ടയായിട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. നമ്മളിന്നൊരു അടിപൊളി കല്ലാമുട്ടി സ്പോട്ടിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിലെ ഇങ്ങനെ പോയപ്പോൾ ഈ കുളം ഞാൻ കണ്ടായിരുന്നു. അപ്പം അടുത്ത ദിവസം ഞാൻ ഇതിലെ ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ ചൂണ്ടയായിട്ട് വന്ന് ഇട്ട് നോക്കിയതാണ്. നല്ല അടിപൊളി കല്ലാമുട്ടിയാണ് കിട്ടിയത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ കല്ലാമുട്ടിക്ക് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ കല്ലാമുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ആ കല്ലാമുട്ടിയെ മൊത്തം ഇന്ന് ചൂണ്ടയിട്ട് പിടിക്കാനായിട്ടാണ് വന്നത് കേട്ടോ.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, പരിശ്രമിക്കാം. ആ
പരിശ്രമിക്കല്ലേ?
പരിശ്രമിക്കാം, പരിശ്രമിക്കാം.
അതെ, രേശുവാണെങ്കിൽ ഫുൾ ടൈം ചൂണ്ടയിടിയിലാണ് ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ അല്ലേടി?
అదే అదే ചൂണ്ടയിടും.
ആ
ചൂണ്ടയിടാൻ പിള്ളേരായിട്ടാ വരുന്നത്.
അതെ അതെ. അപ്പം മൊത്തം മീനെ പിടിക്കത്തില്ലേ?
പിടിക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആ സ്പോട്ടിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് മീൻ പിടുത്തം തുടങ്ങാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. നല്ല മുഴുത്ത കല്ലാമുട്ടിയാണ് ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ അടിയുണ്ട്. പക്ഷേ കിട്ടിയ നല്ല മുതൽ സാധനമാണ്. അപ്പോൾ അതേ അച്ഛനും രേശുവാണ് ഇവിടെ ചൂണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ, ഇതിൻ്റെ തീറ്റ എന്താണെന്ന് വെച്ചാൽ വിരയാണ് കേട്ടോ. അപ്പോൾ കല്ലാമുട്ടി പിടിക്കാനായിട്ട് നല്ല ബെസ്റ്റ് തീറ്റയാണ് വിര, മണ്ണിര, അതായത് നല്ല വിരമാണ് അല്ലേ?
ആ മണ്ണര. അതെ.
അപ്പോൾ അതേ അച്ഛനാണെങ്കിൽ എൻ്റെ ചൂണ്ടയിലതേ കോർത്ത് തരുവാണ് കേട്ടോ. രേശുവിന് പേടിയാ വരെ. ഐശ്വര്യമായിട്ട് നമ്മൾ ദേ നമ്മുടെ ചൂണ്ട നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇട്ട സ്പോട്ടിലടിയാന്ന് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഞാൻ ആ ഒരു ദിവസം വന്നപ്പോൾ നമ്മുടെ ചൂണ്ടയ്ക്കകത്ത് നല്ല മീനായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അന്ന് ഞാനിവിടെ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ തന്നെ ഞാൻ ചൂണ്ട ഇട്ട് കൊടുക്കേണ്ട താമസമായിരുന്നു. അങ്ങനെ മൂന്ന് പേര് ഇവിടെ ചൂണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആർക്കാണ് ഫസ്റ്റിലെ മീൻ അടിക്കുന്നത് നമുക്ക് നോക്കാം. എന്താ ചാനക്കമൊന്നും ഇല്ലല്ലോ അച്ഛാ?
ആ വെയിൽ താങ്ങുന്നുണ്ട്.
നമ്മളെ മീൻ ചതി അച്ഛാ പളി വലി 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 വലി.
ഗൈസ് അപ്പോൾ നമുക്കൊരു കല്ലാമുട്ടിയാണ് ആദ്യമേ കിട്ടിയത് കേട്ടോ. കുഴപ്പമില്ലല്ലോ അച്ഛാ?
ആ കുഴപ്പമില്ല.
കാണിച്ചേ കാണിച്ചേ.
ഈ പായലിനകത്ത് കിടന്നുണ്ട്, അത് ഇങ്ങനെ ഇരിക്കുന്നു കറുത്തുകൊണ്ട്.
അത് നല്ല കറുത്ത കല്ലാമുട്ടി കേട്ടോ. ഇട്ടേക്ക് ഇട്ടേക്ക്. ഗൈസ് അപ്പോൾ ആദ്യത്തെ മീൻ നമ്മുടെ രഘുഡോൺ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഗൈസ് അപ്പോൾ കുറേ നേരമായി കേട്ടോ, എനിക്കാണെങ്കിൽ ഒരു കൊത്തുമില്ല, ഒരു ഒന്നുമില്ല. ഗൈസ് അപ്പോൾ രേശൂരാണെങ്കിൽ തന്നെ അടിപൊളി ഒരു കല്ലാമുട്ടി കിട്ടി കേട്ടോ. അയ്യോ, ഒന്നാമത്തെ കല്ലാമുട്ടി കേട്ടോ. എനിക്ക് മാത്രം എന്താ കിട്ടാത്തത്?
ഓരോരുത്തർക്കും ഓരോ രാശിയുണ്ട്.
രാശിയുണ്ടല്ലേ, ഞാൻ ഭാഗ്യമില്ലാത്തവനാണെന്നാണ് അച്ഛൻ പറയുന്നത് കേട്ടോ. അച്ഛൻ പറഞ്ഞ രാശിയുള്ളവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ, ഭാഗ്യമുള്ളവർക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്കെന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളുടെ മീൻപിടുത്തം പിന്നെ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പേരും മൂന്ന് സൈഡിൽ നിന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. വിളഞ്ഞ കല്ലാമുട്ടി കിടക്കുന്നു കേട്ടോ. നമ്മുടെ ചൂണ്ടയ്ക്കകത്ത് അടിക്കുന്നില്ല, അത് മാത്രമേ ഉള്ളൂ വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ.
വെയിൽ കുറഞ്ഞപ്പോഴേ, വെയിൽ മങ്ങിയപ്പോൾ മീനെ ഒതുങ്ങിയതാ.
ആ അതെ അതെ, വെയിൽ മങ്ങിയപ്പോൾ മീൻ ഒതുങ്ങിയതാണ് അച്ഛൻ പറയുന്നത് കേട്ടോ.
മീനുണ്ടെങ്കിൽ
കളിപ്പീരുകൊത്താന്ന് തോന്നുന്നു, കളിപ്പീരുകൊത്ത്. ചില സമയത്ത് നമുക്കിങ്ങനെ കൊത്ത് വരാറുണ്ട്, കളിപ്പീരുകൊത്ത്. ഈ കളിപ്പീര്. ആഹാ, മീൻ പിടിച്ചു കിടക്കുമായിരുന്നു കേട്ടോ. എന്നാ ഇതെടുക്കാച്ചാ. കൈസപ്പം അതേ കല്ലാമു നൈസായിട്ട് വന്ന പുള്ളിക്കാരൻ പിടിച്ചു കിടക്കുമായിരുന്നു കേട്ടോ. ആയിരിക്കും എന്താ ചെറിയ പൊടിമീനായിരിക്കും. കൊള്ളാം കൊള്ളാം കൊള്ളാം. വലി വലി, അയ്യോ. ആ അച്ഛനും കിട്ടി കേട്ടോ. ഇനി അടുത്തോണ്ട് അടുത്തോണ്ടേ. ഗൈസ് അപ്പോൾ ദേ രണ്ട് ചെറിയ കല്ലാമുട്ടി കിട്ടിയിട്ടുണ്ട്. ഓ സന്തോഷം കണ്ടില്ലേ? ആഹാ, അതെ അതെ, എടുക്ക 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 എടു എടു.
സന്തോഷം കണ്ട കിടന്ന് മറിയും. അതെ
അച്ഛനാണ് ബീഫിൻ്റെ ചെറിയ ഇറച്ചി കഷ്ണം ഇടുന്നില്ലേ?
അതെ,
ഗൈസ് അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. രേശുവിൻ്റെ ഇനി ഒരു കല്ലാമുട്ടി ഇരിപ്പുണ്ട്. നമുക്കിപ്പോൾ 1 2 3 4 5 മീൻ, 5 മീൻ നമുക്ക് കിട്ടി. എനിക്കാണെങ്കിൽ കൊത്തുമില്ല, ഒന്നുമില്ല. ദേശമൊക്കെയാണ് ഇവിടെ പറന്ന് കിടന്ന് മീൻ പിടിക്കുകയാണ്. ആ എന്നാ അപ്പോൾ അതെ, എനിക്കൊരു ചെറിയൊരു കല്ലാമുട്ടി കിട്ടി കേട്ടോ. നിങ്ങളിത് കാണണം. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. അച്ഛട്ടോ വേണ്ടേ. വളരെ കാലത്തിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു അതിഥിയാണിത്. അയ്യോ, ഇപ്പോൾ പോയേനും. ഞാൻ കുരുങ്ങി കേട്ടോ. ചൂണ്ടയെ എല്ലാം കൂടെ കയറി കുരുക്കി ആകെ സീനാക്കി നമ്മുടെ പുളുന്താൻ കല്ലാമുട്ടി. അച്ഛ ആ വേണ്ടേ. അടുത്തത്
എല്ലാം ഇതുപോലുള്ള മീനാണ്.
എല്ലാം ഇതുപോലുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു അമ്മ വന്ന് പറഞ്ഞു ഇതാണെങ്കിൽ നെല്ലിന് വെള്ളം അടിച്ചപ്പോഴത്തേന് ഉള്ള മീനെല്ലാം പിടിച്ചോണ്ട് പോയെന്ന്.
ഇതിനകത്തെ രണ്ടെണ്ണം കൊണ്ടേ ഉള്ളൂ വലുത്.
രണ്ടെണ്ണം കൂടെ പോയതല്ലേ. എനിക്കാണെങ്കിൽ ഇതിനായിട്ടും കൊത്തും കാര്യങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ചൂണ്ട അങ്ങ് മാറ്റി വെച്ചു. അപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ മീൻ പിടിച്ചോണ്ടിരിക്കുവാണ്. ഇതേണ്ടേ, ഇതെന്തുവാ?
ഇതെന്ത് രണ്ടുപേർക്കും അടുപ്പിച്ചടുപ്പിച്ച് കിട്ടിക്കൊണ്ടിരിക്കും കുറേ നേരമായിട്ട്.
ജോഡി
കുറേ നേരമായിട്ട് നമുക്ക് ചെറിയ പുളുന്താൻ കല്ലാമുട്ടി മാത്രമേ കിട്ടുന്നുള്ളൂ അല്ലേ ചാ? ഈ സൈസിലാണ് കേട്ടോ. പക്ഷേ ആദ്യമേ നമുക്കിത് ഈ ഒരു വലിയ സൈസ് കല്ലാമുട്ടിയാണ് കിട്ടിക്കൊണ്ട്. ഞാനോർത്ത് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത് തന്നെ നമുക്ക് ഇനി പിന്നെയും കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ മീൻ കിട്ടുന്നതോറും ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ആ വലി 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 വലി. ഇതെന്താ ഇപ്പം കൊത്തു കൂടി വരുമല്ലേ?
കൊത്തുകൂടി വരും. അതാണ്
കാണിച്ചേ.
ഇപ്പം ഈ തോട്ടിലും കണ്ടത്തിലൊക്കെ വെള്ളമൊക്കെ പറ്റുന്ന ഒരു സമയമുണ്ട്. അന്നേരം ഇപ്പം നെല്ല് ഏകദേശമൊക്കെ പകുതി ആകുമ്പോഴത്തേക്കിന് പിന്നെ നമ്മൾ മട വെച്ച് വെള്ളമൊക്കെ തേയി പറ്റിച്ചിട്ട് വെള്ളം തേയിച്ചിട്ട് വേണ്ട നാഗിക്കൊണ്ട് എല്ലാം ഈ സൈസാണ്.
അതെ അതെ അതെ, ഈ സൈസ് സാധനമാണ് പിടിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാം ഈ സൈസാണ് ഇവർക്ക് രണ്ടുപേർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ചാകരയാണ്, ചെറിയ കല്ലാമുട്ടി ചാകര. വറക്കാനുള്ളതുണ്ടല്ലേ ചാ?
ആ വറക്കാനുള്ളതുണ്ട്.
വറക്കാനുള്ളതുണ്ട്. എടുത്തിട്ട്. ഏയ് പേടിയാണോ നിനക്ക്?
హ్మ్.
ഏയ് ഏയ്
കൊളുത്ത് കൊളുത്ത്
ఆ!
ഗൈസ്, അപ്പോൾ രേഷുവാണ് നിങ്ങളോട് ഇപ്പോൾ തെലുങ്കിൽ സംസാരിക്കാനായിട്ട് പോവാണ് കേട്ടോ. എന്തോ ആക്ഷൻ.
ఇప్పుడు మేము వచ్చింది పుల్లూరు పాలచోట్ పొలంలో ఉన్నాము. మేము పొలంకి ఫిషెస్ పట్టడానికి వచ్చాము. మీకు కూడా ఎప్పుడైనా ఫిషెస్ కావాలంటే పాలచోటుకి వచ్చి ఫిషెస్ పట్టొచ్చు మీకు. మీరు ఇక్కడికి వస్తే మీకు ఇక్కడ మంచి వైబ్ ఉంటుంది. మీకు ఎప్పుడైనా ఫుడ్ తినాలన్నా ఇక్కడికి వచ్చి వైబ్ చేసుకొని మంచి తినొచ్చు.
എന്താ ചിരിക്കുന്നേ? മറന്നുപോയോ
మరదు ఎందుకు പറ?
ഗൈസ്? അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണം
మాట్లాడుతుంది
నేను పొలం గురించి చెప్తున్నా.
పొలం
పొలం అగ్రికల్చర్ కండం.
అగ్రికల్చర్ എന്താ
అంటే పొలంకి మనము చేపలు పట్టడానికి వచ్చినాం కదా, అదే
చాపల్పట్టణం విశాఖపట్నం, చాపల్పట్టణం విశాఖపట్నం.
అలా. ఓ.
తిరిగి నీ ఎప్పుడు పోతున్నావు అక్కడే హైదరాబాద్?
నేను ఇప్పుడు పోను, ఇంకా పోను. నేను ఇంకా ఒక 4 to 5 months తర్వాత వెళ్ళి వస్తా.
5 మంత్ తర్వాత తిరిగి పోతున్నా.
ഗൈസ്. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നാടകമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടകം തെലുങ്ക് പറയാൻ പറഞ്ഞപ്പോൾ രണ്ടുപേരുടെ ഫുൾ നാടകമാണ് കേട്ടോ.
കുടമായിട്ടേ ഉള്ളൂ. കുടം കുടം ആ നെല്ല് കുടം കതിരായി വരുന്നേ ഉള്ളൂ.
കുടമെന്നാണ് അച്ഛൻ പറഞ്ഞത് കേട്ടോ. നെല്ല് കുടം കതിരായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനെയെല്ലാം വിളയണം. നമ്മളിതെല്ലാം മഞ്ഞയാണോ അല്ലേ? വെയിൽ കൊണ്ട് 2 മാസം എടുക്കും അല്ലേ?
ഇനിയും 2 മാസം എടുക്കും.
2 മാസം എടുക്കും ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കൊണ്ട് നമ്മളിപ്പോൾ പോകാനായിട്ട് പോവാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട് ഉള്ള മീനെ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കില്ല അച്ഛാ?
അതെ അതെ അതെ
നല്ല അടിപൊളിയായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞല്ലേ?
അതെ. കല്ലുമുട്ടി എങ്ങനെയാണ്?
ആണല്ലേ
കൈതക്കോരെന്ന് പറയും കല്ലുമുട്ടി.
ഗൈസ്? അപ്പോൾ ഈ കല്ലാമുട്ടിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏതൊക്കെ തരം പേര് വരും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പോവാം പോകാം.
ആ പോവാം പോവാം, കൊത്തില്ല.
കൊത്തില്ല ഗൈസ്. അപ്പം വിട്ട് വിട്ടാണ് കൊത്ത് കേട്ടോ. നമ്മളാണ് ബോറടിക്കും. പക്ഷേ മീനുണ്ട്. ആദ്യമേ നമുക്ക് 2 സൈസുള്ള മീനെ കിട്ടി. പിന്നെ ഓരോ മീൻ കിട്ടുന്നോറും അതിൻ്റെ വലിപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളപ്പോൾ ഉള്ള മീനുമായിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോയിട്ട് അതിന് നമുക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞു കേട്ടോ. നമുക്കിത് ഇത്ര മീനാണ് കിട്ടിയത് കേട്ടോ. എത്ര മീനുണ്ടോ ഇത്?
ആ 10-12 ഉണ്ട്.
10-12 മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ വീട്ടിൽ പോയിട്ട് പൊരിച്ചടിക്കാനായിട്ട് പോവാണല്ലേ?
അതെ.
രേശു എത്ര മീൻ പിടിച്ചായിരുന്നു?
രണ്ടോ മൂന്നോ.
2-3-4 മീൻ പിടിച്ചല്ലേ? അച്ഛനോ?
ഞാൻ 6-7 എണ്ണം പിടിച്ചു.
പിടിച്ചല്ലേ?
ആ, കുരുമുളകൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് വറക്കാം.
വറക്കാല്ലേ?
ആ, വീട്ടിലോട്ട് പോവാം.
അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. ഗൈസ് അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഓക്കെ
പിടിച്ച മീനുമായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മീനിപ്പോൾ രമണിയെ ഏൽപ്പിക്കാൻ പോവാണ്.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾക്ക് വെട്ടി അല്ല വൃത്തിയാക്കി തരണം, ഞങ്ങൾക്ക് വറുത്ത് കഴിക്കാൻ.
സെറ്റാക്കി തരത്തില്ലേ അമ്മേ?
തരും തരും. നമ്മുടെ മീനെല്ലാം വെട്ടി മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് വറുത്ത് കൊടുക്കാൻ പോവുക.
Okay okay Okay.
Okay okay. അപ്പം നമ്മുടെ മീനെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേക്കാം.
അപ്പം വലിയ മസാല ഒന്നുമില്ല കേട്ടോ. മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇത് മാത്രം മതിയില്ലേ അമ്മേ?
മതി.
ഓക്കെ. മുളക് പൊടി,
മുളക് പൊടി,
കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്. അതിങ്ങനെ കുഴച്ച്.
മസാല തേച്ച് പിടിപ്പിക്കണം നമുക്ക്. എന്നെങ്കിലേ വറക്കുന്ന ഒരു നല്ല രുചി വരത്തുള്ളൂ.
അപ്പൊ നമ്മൾ ഈ മീൻ ഫ്രൈ ചെയ്യാൻ പോവാണ്.
ഓക്കെ, അപ്പോൾ അമ്മയാണെങ്കിൽ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കത്തിക്ക് കത്തിക്ക്. എണ്ണയ്ക്ക് എന്തോടി തെളുക്കി പറയുന്നേ?
നൂന നൂന
ന്യൂന ഇട്ട് കൊടുക്കുവാണ്. മീൻ എന്താ പറയുന്നത്? മീൻ എന്താ പറയുന്നേ?
చేపలు
ചാപ്പല് വറുത്തതെന്ന് ഇങ്ങനെ പറയുന്നേ.
చేపల ഫ്രൈ.
ചാപ്പല ഫ്രൈ ആണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഈ മസാലയൊക്കെ തേച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുവാണ് കേട്ടോ.
അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ. ആ വലിയ മീനാ കേട്ടോ. നമ്മുടെ മീനൊക്കെ ഒരു സൈഡ് വന്നിട്ടുണ്ട്. രേശു തിരിച്ചിട്ട് നമ്മുടെ മീനൊക്കെ ഇങ്ങനെ തിരിച്ചിടാനായിട്ട് പോകണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊന്നും കഴിച്ചില്ല ഇന്നത്തെ ദിവസം കേട്ടോ. രാവിലെ ഇച്ചിരി ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. ഇന്നൊരു പിടി പിടിക്കണം. അപ്പം നല്ല അടിപൊളി കല്ലാമുട്ടി വറുത്തതും സാമ്പാറും ഇരിപ്പുണ്ട് കേട്ടോ വീട്ടിലാണെങ്കിൽ.
അപ്പൊ നമ്മളെ മീനെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, എൻ്റെ ചോറ് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല രണ്ട് മീൻ നോക്കി എടുത്തേ. ആ മതി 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 മതി. ഗൈസ്, അപ്പോൾ മീൻ വറുത്തതും ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ഒരു സാമ്പാർ കേട്ടോ. വീട്ടിൽ വെച്ച സാധാ സാമ്പാർ ഇങ്ങനെ കുഴയ്ക്കുക. നല്ല വിഷമമുണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറല്ലേ?
ഞാൻ ഇപ്പോൾ അമ്പലത്തിൽ വരുന്ന പോകണം, അല്ലെങ്കിൽ ഞാൻ ദേഷ്യം ചെയ്തിട്ടേ പോകത്തുള്ളായിരുന്നു.
അതെ, എന്നാ പോയിട്ടോ. ഓക്കെ, നമുക്കിങ്ങനെ കുറച്ച് മീൻ വറുത്തതും ചോറൂടെ നമുക്ക് കൊടുക്കാം.
യെസ്.
എന്നാ നീ കണ്ടോ? എന്നാ ഇതൊരു കടി കടിച്ചേ.
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടല്ലേ ഗൈസ്? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, കഴിക്കണം. അച്ഛനാണെങ്കിൽ അമ്പലത്തിൽ പോവാണ്. അപ്പൊ ഇനി ഞാനും ദേശവും അമ്മയും കൂടെ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫിഷിംഗ് വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിന് അത്ര കിട്ടിയില്ലല്ലേ? നല്ല മീനുണ്ട് അതിനകത്ത് കിടപ്പുണ്ട്. പക്ഷെ
മീനുണ്ട്, പക്ഷേ ആ വെള്ളം കറുത്ത് കിടക്കുന്ന കാരണം ഒന്നും ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല.
അതെ, നമുക്ക് കിട്ടിയതെല്ലാം കൊച്ചു മീനായി പോയി.
കൊച്ചു മീനായി പോയി.
അതെ, രേശുവും അച്ഛനുമായിരുന്നു കുറെ മീനെ പിടിച്ചത്. എനിക്കാകെ 2 മീനെ കിട്ടിയുള്ളായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട് ഓക്കെ.
അടുത്ത വീഡിയോ കാണാം.